ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തൈര് കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. രണ്ട് സവോള അതിന് വേണം, രണ്ട് ചെറിയ തക്കാളി വേണം, അഞ്ചെട്ട് കുഞ്ഞുള്ളി വേണം, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി, നാല് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്. സവോള കൊത്തി നുറുക്കി ഇതുപോലെ എടുക്കണം. ഇഞ്ചി കുഞ്ഞിങ്ങനെ അരിഞ്ഞിടണം, കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടണം, പച്ചമുളക് ചെരിച്ചിട്ട് അരിഞ്ഞിടണം. തക്കാളി ഇത് ഇത്രയും വണ്ണത്തിൽ തക്കാളി നാല് കഷ്ണാക്കി ഇടണം, നാല് രണ്ട് ആറ് കഷ്ണാക്കിയിട്ട് ഇടണം. പിന്നെ ഞാനൊരു പാത്രം, ആ പാത്രത്തിൻ്റെ അകത്ത് ഒരു പാക്കറ്റ് തൈരാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് നാല് സ്പൂണ് തൈര്, തക്കാളിയും പച്ചമുളകും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നാല് സ്പൂണ് തൈര് ഇട്ടിട്ട് ഇളക്കിയിട്ട് അട വെക്കണം. തക്കാളി നല്ലോണം പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചട്ടി ചൂടാക്കി അതിൻ്റെ അകത്ത് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു സ്പൂണ് കടുക് ഇട്ടു, ആ ഇഞ്ചി കഷ്ണം ഇട്ടു. അത് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ആ വറ്റൽമുളക് പൊട്ടിച്ചിട്ടു, കറിവേപ്പില ഇട്ടു, കൊത്തി നുറുക്കിയിട്ട സവോള ചെറുതായി അരിഞ്ഞിട്ട് കുഞ്ഞുള്ളി, അതിൻ്റെ കൂട്ടത്തിൽ ആ വെളുത്തുള്ളി നുറുക്കി വെച്ചത് അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റുകയെന്ന് പറഞ്ഞാൽ ബ്രൗൺ കളർ ആവണ്ട, നന്നായിട്ടൊന്ന് വാടി വരുവേ വേണ്ടൂ. അതിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് പെട്ടെന്ന് വാടി വരും. അത് നന്നായിട്ട് വാടി വന്ന് ഇതായി കാണുന്ന ഇതേപോലെ ആവും. ഇതുപോലെ ആയി കഴിഞ്ഞതിന് ശേഷം ഒരു കാൽ സ്പൂണ് മഞ്ഞൾ അതിനകത്തേക്ക് ഇട്ടിട്ട് തീ സിമ്മിൽ വെക്കണം. ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് പിന്നെ നന്നായിട്ട് മഞ്ഞൾ ചൂടാക്കി എടുക്കണം. കാൽ സ്പൂണേ വേണ്ടൂ, കൂടുതലായിട്ടൊന്നും വേണ്ട. പിന്നെ നന്നായിട്ട് ചൂടാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പ് പിടിക്കാൻ വേണ്ടി വെച്ച തക്കാളി പച്ചമുളകും കൂടി ഉപ്പ് പിടിക്കാൻ വെച്ചത് എടുത്തിട്ട് അതിനകത്തോട്ട് ഇടണം. തീ സിമ്മിലാണെന്നൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒരു മിനിറ്റ് സമയം ഒന്ന് ഇളക്കണം. അത് തൈര് വെച്ചത് കൊണ്ട് പെരുത്ത് പോകുന്നത് കൊണ്ടാണ് തീ സിമ്മിൽ വെക്കാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ആ തൈര് അതിനകത്തേക്ക് ഒഴിച്ച്, ചട്ടിയിലായതുകൊണ്ട് ഞാനൊരു നാല് സ്പൂണ് വെള്ളം കൂടി പിന്നെ തൈര് ഒഴിക്കുന്ന പാത്രത്തിനകത്ത് ഒഴിച്ചിട്ട് ഇളക്കി അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. നല്ല കിടുക്കാച്ചി തൈര് കറിയാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക്. അടിപൊളി കിടുക്കാച്ചി തൈര് കറി.